നമുക്കിവിടെ കുറെ നിയമങ്ങളുണ്ട്. ആ നിയമം നിങ്ങൾ പഠിച്ചു വെക്കണം. ഞാൻ ക്യാൻസറിനെ പറ്റി നല്ല പഠനം നടന്ന വഴിക്ക് കിട്ടിയ കുറെ സാധനങ്ങൾ തരാം. ഒന്ന്, ഇന്ത്യ ഗവൺമെന്റിന്റെ നിയമപ്രകാരം അലോപ്പതി വൈദ്യശാസ്ത്രത്തിൽ ഒരു രോഗത്തിനും മരുന്നില്ല. ഏതെങ്കിലും ഒരു രോഗം മരുന്നുകൊണ്ട് ചികിത്സിക്കാമെന്നോ ചികിത്സിച്ച് ഭേദമാക്കാമെന്നോ ആരെങ്കിലും ഡോക്ടറോ ആശുപത്രിക്കാരോ പറഞ്ഞാൽ 6 മാസം മുതൽ 1 കൊല്ലം വരെ കഠിന തടവിന് ശിക്ഷിക്കുന്നുള്ള സർക്കാർ ഗസറ്റ് വിജ്ഞാപനം. ഇതിനകത്ത് എയ്ഡ്സ് മുതൽ BP വരെയുണ്ട്. BPക്ക് മരുന്നില്ല, ഡയബറ്റിക്കിന് മരുന്നില്ല, ലുക്കീമിയ, ക്യാൻസർ, ഹാർട്ട് ഡിസീസ്, ഈ കാണുന്ന 51 രോഗം the Government of India, the Ministry of Health and Family Welfare, Department of Health, the Drugs and Cosmetic Acts and Rules, the Drugs and Cosmetic Acts and Rules, the disease Schedule J, Rule number 106, the disease and ailment by whatever name described, which a drug may not purport to prevent or cure or make claims to prevent or cure എന്ന് പറഞ്ഞാൽ ഈ താഴെ കാണുന്ന ഒരു രോഗവും മരുന്നുകൊണ്ട് ചികിത്സിക്കാമെന്നോ ചികിത്സിച്ച് ഭേദമാക്കാമെന്നോ തടഞ്ഞു നിർത്താൻ പറ്റുമെന്ന് പോലും അവകാശപ്പെടാൻ പാടില്ല. ഒള്ളി സാന്ത്വനം, പാലിയേറ്റീവ് കെയർ മാത്രമേ അലോപ്പതിയിലുള്ളൂ എന്ന് സർക്കാരിന്റെ ഗസറ്റ് വിജ്ഞാപനം. അടുത്തത് ഇത് ആരെങ്കിലും ഒരാള് മൈക്ക് കൊടുത്തിട്ട് ഈ പുസ്തകത്തിന്റെ 87-ാം നമ്പർ പേജ് ഒന്ന് വായിക്കാൻ പറ്റുമോ? ഇത് FRCSകാരും MBBSകാരും ഫാർമക്കോളജിസ്റ്റും പഠിക്കുമ്പോൾ അതിന്റെ നിയമാവലിയാണിത്. അതിന്റെ നിയമാവലിയാണിത്. ഇതാർക്കെങ്കിലും ഒന്ന് വായിക്കാമോ ഇവിടെ നിന്നിട്ട്? പറ്റുമോ? ഇതില് 87-ാം നമ്പർ പേജ് ഉള്ളിക്കൂടെ. ഇതെന്താ എഴുതിയേക്കുന്നത്? ഫാർമസ്യൂട്ടിക്കൽ ആ കുറച്ച് വായിച്ചു. ഇത് മൈക്കുണ്ട്, ആ മൈക്ക് ആ അങ്ങോട്ട്.
Diseases which can't be claimed to be cured. Diseases and ailments by whatever name described which a drug may not purport to prevent or cure. Schedule J, Drugs and Cosmetics Act.
ഇല്ല, ഒരു Minute.
Appendicitis.
ഇനി ഈ രോഗത്തെ ചികിത്സിച്ചെന്ന് പറയുന്നവനോ ചികിത്സിച്ചെന്ന് പറയുന്നവരെയോ നിയമപ്രകാരം എന്ത് ചെയ്യണമെന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അതിൽ വായിച്ച് നമുക്ക് വായിക്കാം. ഈ രോഗം ചികിത്സിച്ചെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്.
Appendicitis.
അല്ലല്ല, ഇത് വായിക്കണം
Offences and penalties. Contravention of any provision of the Act is punishable with imprisonment up to 6 months or fine or both on first conviction, and imprisonment up to 1 year or fine or both on any subsequent conviction. Any document, article or thing in respect of which the contravention is made can also be forfeited.
എന്ന് പറഞ്ഞ അർത്ഥം മനസ്സിലായല്ലോ. ഈ താഴെ പറഞ്ഞ് ഇപ്പൊ വായിക്കാൻ പോകുന്ന രോഗങ്ങളിൽ ഏതെങ്കിലും ഒരു രോഗം ചികിത്സിച്ചു ഭേദമാക്കിയെന്നോ ഭേദമാക്കാമെന്നോ തടഞ്ഞു നിർത്താൻ പറ്റുമെന്ന് പോലും അവകാശപ്പെട്ടാൽ അവനെ 6 മാസം മുതൽ 1 കൊല്ലം വരെ കഠിന തടവിന് ശിക്ഷിക്കുമെന്നാണ് ഈ വായിച്ചേ. അങ്ങനല്ലേ? അങ്ങനല്ലേ വായിച്ചേ? എന്താ ആരും മിണ്ടാത്തെ? അങ്ങനെ തന്നെയല്ലേ? എന്താ ആരും മിണ്ടാത്തേ? ആണെങ്കിൽ ഒന്ന് കൈവക്കിയേ. വായിച്ചാ ശരിയാണെങ്കിൽ കറക്റ്റ് മതി, എല്ലാവർക്കും മനസ്സിലായി. ഇനി രോഗം വായിക്കാൻ പോയി ഏതൊക്കെ രോഗം കേട്ടോളി. ആ,
Appendicitis, arteriosclerosis, blindness, blood poisoning,
blood poison എന്ന് പറഞ്ഞാൽ ചൊറിച്ചില്, ആ,
Bright's disease, cancer,
കണ്ണിന്റെ കാഴ്ച, cancer. അപ്പൊ ക്യാൻസറിന് ചികിത്സിച്ചാൽ അവനകത്താണ്. ഭേദമായെന്ന് പറഞ്ഞാൽ അവരുടെ മരുന്ന് കൊണ്ടാണ് അത് ഭേദമായെന്ന് പറഞ്ഞാൽ ആളകത്ത്. മനസ്സിലായ? അടുത്തത് cataract, deafness, ചെവി, ഡയബറ്റിക്കിന് മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഭേദമായെന്ന് പറഞ്ഞാൽ അകത്താ.
cataract, deafness, diabetes,
ഡയബറ്റിക്കിന് മരുന്ന് കഴിച്ചാൽ ഇന്ന് സ്റ്റാർട്ട് ചെയ്താൽ മരിക്കുന്നിടം വരെ തിന്നോണം. വൈകുന്നേരം കഴിച്ചില്ലെങ്കിൽ അപ്പൊ ഔട്ടാ. അടുത്തത്
diseases and disorders of brain,
തലച്ചോറ് സംബന്ധമായ രോഗങ്ങള്,
optical system and uterus,
uterus സംബന്ധമായ രോഗങ്ങള്,
disorders of menstrual flow,
ആർത്തവ സംബന്ധമായ രോഗങ്ങള്,
nervous system and prostate gland, dropsy, epilepsy, female diseases in general,
നാഡീ സംബന്ധമായ രോഗങ്ങള്, ഗ്രന്ഥിവീക്കം, അപസ്മാരം. അതാണ് important. Female disease in general എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്കുണ്ടാകുന്ന ജനറൽ ആയിട്ടുള്ള ഒരു രോഗത്തിനും അലോപ്പതി മരുന്നില്ല. ആണുങ്ങൾക്ക് മാത്രമേ ജനറൽ ആയിട്ടുള്ള രോഗത്തിന് മരുന്നുള്ളൂ. ആ,
fevers in general, fits,
പനിക്ക് മരുന്നില്ല. Fits,
form and structure of female bust, gallstones,
ബ്രസ്റ്റിന്റെ അഴക്, പിത്തസഞ്ചിയിലെ കല്ല്,
kidney stones and bladder stones, gangrene, glaucoma, goiter, heart diseases, high
heart disease, ഹൃദയ സംബന്ധമായ ഒരു രോഗത്തിനും അലോപ്പതിയിൽ മരുന്നില്ല. എന്നിട്ട് നിങ്ങളോട് പറയുന്നത് ഇത് ഗുളിക ചാവുന്നിടം വരെ കഴിക്കാനാ അല്ലേ? നിർത്താൻ പാടില്ല. ഏത് വകുപ്പിലാ? പോട്ടെ.
or low blood pressure,
BP, ഒരു BPക്ക് മരുന്നില്ല.
hydrocele,
hydroxyl എന്ന വൃഷണവീക്കം.
hysteria, infantile paralysis,
ഇത് കേട്ടോണം. തളർവാദമായ സംബന്ധമായ ഒരു രോഗത്തിനും മരുന്നില്ല. പോളിയോ ഉണ്ട്. തളർവാദ സംബന്ധമായ വാദസംബന്ധമായ ഒരു രോഗത്തിനും മരുന്നില്ല. പക്ഷെ എന്തിനു മരുന്നുണ്ട്?
പോളിയോ ഉണ്ട്. ആ.
Insanity, leprosy, leucoderma, lockjaw, locomotor ataxia, lupus, nervous debility, obesity, paralysis, plague, pleurisy, pneumonia, rheumatism, ruptures, sexual impotence, smallpox, stature of persons, sterility in women, trachoma, tuberculosis, typhoid fever, ulcers of gastrointestinal tract,
ആ ആ ആ ഒരു ഗ്യാസിന് മരുന്നില്ലെന്ന്.
venereal diseases including syphilis, gonorrhea, soft chancre, venereal granuloma and lymphogranuloma.
ഇതിനകത്തുനിന്ന് എന്താ മനസ്സിലായ? ഒരു മിനിറ്റ് പോലെ, ഒരു മിനിറ്റ് പോലെ. അടുത്തത്, അപ്പോ ചുരുക്കി പറഞ്ഞാല് ഒരു രോഗത്തിനും മരുന്നില്ല. ഇത് നിങ്ങളെ ആര്, ഇതവര് പഠിക്കുന്ന ടെക്സ്റ്റ് ബുക്കാ എടുത്ത് കാണിച്ചേ, അല്ലാതെ ഇതിനുത്തരം പറയണം. അടുത്തത്, ഇത് പോളിയോ തുള്ളിമരുന്ന് കൊടുക്കണ്ട എന്ന് സർക്കാരിന് ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ മുമ്പിൽ നിന്ന് എനിക്ക് വിവരാവകാശ നിയമപ്രകാരം എഴുതി തന്നത് സർക്കാരുമായിട്ട് പോളിയോ തുള്ളിമരുന്നിന് യാതൊരു ബന്ധവുമില്ല. അടുത്തത്, എന്നിട്ടാ പറയുന്നത് സ്കൂളിൽ കയറ്റണ്ടെന്ന് അല്ലേ? അടുത്തത്, ഇത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഡോക്ടറാണ് ഡോക്ടർ VP Gangadharan സാറിനെങ്കിലും വിശ്വസിക്കാലോ. ആ പുള്ളി പറയുന്നെങ്കിലും വിശ്വസിക്കാൻ പറ്റില്ലേ? ആ പുള്ളി ഓപ്പണായിട്ട് പറയുന്നുണ്ട്, ക്യാൻസർ എന്തുകൊണ്ടുണ്ടാകുന്നു എന്നതിന്റെ യഥാർത്ഥ കാരണം ആധുനിക വൈദ്യശാസ്ത്രം ഇന്നുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പൊ പിന്നെ എന്തിനാ ചികിത്സ നടക്കണേ? അതും വിശ്വസിക്കണ്ട. അടുത്തത്, നിങ്ങളിത് കുറച്ച് ഇതിനെ നമുക്ക് പിന്നെ നമുക്കിത് ചർച്ചക്കിടാനുള്ള സാധനമാണ്. അടുത്ത കണ്ടോളി, ഇതാ ഈ പേപ്പർ നോക്കിക്കോളൂ. ക്യാൻസർ, ഇത് എല്ലാ ഫെബ്രുവരി 4-ാം തീയതിയും ലോക ക്യാൻസർ ദിനമാണ്. അന്ന് എല്ലാ ഗവൺമെന്റ് ആശുപത്രിയുടെയും വാതിക്കൽ ഒട്ടിക്കുന്ന പേപ്പറാണിത്. എന്താ എഴുതിയെന്നറിയോ? എന്താ വായിച്ചുറക്കെ? ഇത് എറണാകുളം ജനറൽ ആശുപത്രിയുടെ വാതിക്കൽ ഒട്ടിച്ചു വെച്ചത് ഞാൻ ഫോട്ടോ എടുത്തിട്ട് വന്നതാ. വായിച്ചോ.
ക്യാൻസർ 200-ൽ പരം. കാരണങ്ങൾ 200-ൽ പരം.
അല്ല, ക്യാൻസർ ആ
കാരണങ്ങൾ യഥാർത്ഥ കാരണം അവ്യക്തം.
മതി. യഥാർത്ഥ കാരണം അവ്യക്തം. എന്തോന്ന് ആർക്കും അറിഞ്ഞൂടാ. ബയോപ്സി നടക്കണു, കീമോ നടക്കുന്നു, റേഡിയേഷൻ നടക്കുന്നു, എല്ലാം നടക്കുന്നു. എന്തതിന്റെ അർത്ഥം? ഇത് പബ്ലിക്കിന് മുമ്പിൽ എത്തിക്കണോ എത്തിക്കണ്ടായോ? വേണം. അടുത്തത്, അടുത്ത് വായിക്കുമ്പോഴാണ് നിങ്ങൾ ഞെട്ടുന്ന സാധനം അടുത്തിരിക്കുന്നത്.
ഇതൊന്ന് വായിച്ചു. നിങ്ങൾ കീമോ ചെയ്യുന്നതിന് മുമ്പ് വെല്ലൂർ മെഡിക്കൽ കോളേജിൽ നിന്ന്, കേരള ഇന്ത്യയിലെ രണ്ടാമത്തെ മെഡിക്കൽ കോളേജാണ് വെല്ലൂർ മെഡിക്കൽ കോളേജ്. അവിടെ നിങ്ങളൊരു നാസർ എന്ന് പറയുന്ന ആളിനെ കീമോ ചെയ്യുന്നതിന് മുമ്പ് എഴുതി മേടിച്ച പേപ്പറാണിത്. ഒന്ന് വായിച്ചേ.
Department of Medical Oncology, Christian Medical College, Vellore.
ആ
Consent to chemotherapy.
ആ
I, Nasser, being under the treatment in Medical Oncology Unit of Christian Medical College, Vellore, understand that I have been diagnosed with cancer.
അതിന്റെ പേരാ.
The goal of my treatment is to reduce my symptoms, improve my survival, try to achieve a cure by multimodality treatment. A cure by multimodality treatment. I have been explained about the various possible treatments. I have opted for chemotherapy with the following drugs: cisplatin and Pemetrexed. I understand that the chemotherapy medications recommended by my doctor can have short-term and long-term side effects. My doctor talked to me about the benefits of taking treatment, cost of treatment, following side effects that I might experience because of my chemotherapy. Allergic reactions, infections, bleeding, cardiac failure, hepatic failure, renal complications, pulmonary complications, neurologic complications. I understand that
ഒരു മിനിറ്റ്, ഇതിന്റെ അർത്ഥം അവർക്ക് പറഞ്ഞു കൊടുത്തോട്ടെ. ഇതിന്റെ അർത്ഥം, ഡോക്ടറും ആശുപത്രിക്കാരും ആണയിട്ട് പറയുന്നു, മക്കളെ നീ കീമോ ചെയ്യരുത് ചെയ്യരുത് എന്ന്. രോഗിയും രോഗിയുടെ ബന്ധുക്കളും കൂടെ പറയണു, എന്റെ കയ്യില് വേറൊരു വഴിയില്ലാത്തത് കൊണ്ട് ഒരു കീമോ തന്ന് സഹായിക്കൂ. അപ്പോൾ പറയുന്നു, നീ കീമോ ചെയ്താൽ നിന്റെ kidney, liver, heart, pulmonary, neurology, bleeding, infection എല്ലാ അവയവങ്ങളും കത്തിപ്പോവും. അതുകൊണ്ട് മക്കളെ നീ ചെയ്യരുത്. എന്ത് ചെയ്യരുത്? കീമോ ചെയ്യരുത്. അടുത്ത വഴി,
some complications from chemotherapy could cause my death.
അതിന്റെ കൂട്ടത്തിൽ എന്റെ മരണവും സംഭവിക്കാം.
I understand that I could have side effects from my chemotherapy that are not listed on this form.
ഈ ലിസ്റ്റിൽ പറഞ്ഞിട്ടില്ലാത്ത രോഗവും നിനക്ക് പിടിക്കാം.
Each patient can respond differently to chemotherapy and could have side effects that have not been reported by others.
വേറൊരാൾക്കുണ്ടാകുന്നത് പോലല്ല നിനക്ക് ഈ അസുഖം ഉണ്ടാകുന്നത്. ഇതുവരെ പിടിക്കാത്ത രോഗവും നിനക്ക് പിടിക്കാം. അടുത്തത്
I have had the chance to ask questions about this treatment and my questions have been answered to my satisfaction. I also understand that I may stop this treatment at any time.
എന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലാകുന്നിടം വരെ പറഞ്ഞു മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഞാൻ എപ്പോൾ പറഞ്ഞാലും അപ്പോൾ ട്രീറ്റ്മെന്റ് നിർത്തിത്തരണം. അടുത്ത. അപ്പൊ ആര് പറഞ്ഞിട്ടാണ് കീമോ ചെയ്യുന്നത്?
ആര് പറഞ്ഞിട്ടാ കീമോ ചെയ്യുന്നേ? രോഗി പറഞ്ഞിട്ട്. അടുത്തത്.
I understand that by signing this document, I am consenting to receive the chemotherapy drugs proposed by my healthcare provider. I declare that I am more than 18 years of age, hence legally entitled for giving the consent.
അടുത്ത അർത്ഥം, ഈ കീമോ ചെയ്യുന്ന മരുന്ന് തറയിൽ വീണാ ഗ്രാനൈറ്റ് വരെ കരിഞ്ഞു പോവും. ലീക്കായി ഇവിടെ വീണാൽ അവിടെ കരിയും. ഈ സാധനം ഇത്രയും വലിയ കാളകൂടമാണ് നിന്റെ ശരീരത്തിലേക്ക് കുത്തിവെക്കേണ്ടുന്നത്. അതുകൊണ്ട് നീ വാങ്ങിച്ചു തന്നാൽ ഞങ്ങൾ കുത്തിവെച്ചു തരും. മരുന്ന് മേടിച്ച് നിങ്ങളാ കൊടുക്കുന്നതെന്നാണ് വായിച്ചത്. അതോടൊപ്പം 18 വയസ്സിന് മേളിൽ എനിക്ക് പ്രായപൂർത്തിയായതുകൊണ്ട് ഞാൻ ചത്തുപോയാലും എനിക്ക് എന്ത് സംഭവിച്ചാലും ഈ എഗ്രിമെന്റ്, ഈ കൺസേൺ ഒപ്പിട്ട് തരാൻ എനിക്ക് അധികാരമുണ്ട്. നീ സ്റ്റാർട്ട് ചെയ്തക്കോ, ആരും നിന്നോട് ചോദിക്കില്ല. ഇതാണ് നിങ്ങൾ എഴുതി കൊടുത്തത്. അടുത്തത്, Chemotherapy only palliative care. Chemo മരുന്നല്ല, വെറും സാന്ത്വനം മാത്രമാണെന്നും കൂടെ എഴുതി മേടിച്ചിട്ടുണ്ട്. കീമോ മരുന്നല്ല. ഇനി നിങ്ങൾ തീരുമാനിക്കുക, കീമോ വേണോ വേണ്ടായോ? വേണോ വേണ്ടായോ?